പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. മോകുവിൻ്റെ ശേഖരം ഈ കഥ കേൾക്കൂ. ഹായ്, എത്ര നല്ല പഴങ്ങൾ! ഇത്രയും പഴങ്ങൾ ഒന്നിച്ച് ഞാൻ കണ്ടിട്ടേയില്ല. മോകുമുയൽ കൂട്ടുകാരായ മോട്ടുവിനോടും ലോട്ടുവിനോടും പറഞ്ഞു. കാട് ചുറ്റിക്കറങ്ങാൻ കൂട്ടുകാർക്കൊപ്പം ഇറങ്ങിയതാണ് മോകുമുയൽ. അധികം മൃഗവാസമില്ലാത്ത പ്രദേശങ്ങളിലെ മരങ്ങൾ നിറയെ കായ്ച്ചു കിടക്കുന്നത് കണ്ട് അവൾക്ക് കൊതിയായി. ധാരാളം പഴങ്ങൾ നിലത്ത് കിടക്കുന്നത് തിന്നു തിന്ന് അവർ മടുത്തു. പഴങ്ങൾ മഴ പോൽ പെയ്യുന്നേ, തിന്നു തിന്നു മടുക്കുന്നേ, ഇതുവരെ ഞാൻ ഇതുപോലിത്ര പഴങ്ങൾ തിന്നിട്ടില്ലല്ലോ. മോകു ആവേശത്തോടെ പാടി. കൂട്ടുകാർ ഏറ്റുപാടി. നമുക്കീ പഴങ്ങൾ കുറെ കൊണ്ടുപോയാലോ? ലോട്ടു ചോദിച്ചു. കൊണ്ടുപോകാം, പക്ഷേ എത്ര നാളിത് കേടുകൂടാതിരിക്കും? ഏതായാലും കൊണ്ടുപോവുക തന്നെ. അവർ വലിയ വലിയ കുട്ടകൾ സംഘടിപ്പിച്ച് അതിൽ നിറയെ പഴങ്ങൾ നിറച്ച് കെട്ടിവലിച്ച് താമസ സ്ഥലത്തേക്ക് കൊണ്ടുപോയി. എങ്കിലും ഇതെങ്ങനെ സൂക്ഷിച്ചു വയ്ക്കും? മുയൽക്കുട്ടികളുടെ സംശയത്തിന് മരക്കമ്പിലിരുന്ന് കാവതി കാക്കമ്മ മറുപടി നൽകി. മാമ്പഴം കൊണ്ടു പഴച്ചാറുണ്ടാക്കി കാടു മുഴുവനും വിറ്റു നോക്കൂ. മാമ്പഴച്ചാറു കുടിക്കുന്നവർ നല്ല പ്രതിഫലം നൽകുമല്ലോ. ആ ആശയം കൂട്ടുകാർക്ക് ഇഷ്ടമായി. അതുമാത്രം പോരാ, കുറച്ചു പഴങ്ങൾ പാറപ്പുറത്ത് ഉണക്കാനിട്ടാൽ അവ നല്ലപോലെ വെള്ളം വറ്റി കേടുകൂടാതെ സൂക്ഷിച്ചു വയ്ക്കാൻ പറ്റും. വരൾച്ച വരുമ്പോൾ ആഹാരത്തിന് ഉപയോഗിക്കാം. ഞങ്ങൾ അങ്ങനെ ചെയ്യാറുണ്ട്, അപ്പൂപ്പൻ അണ്ണാൻ മോകുവിനോട് പറഞ്ഞു. അവർ മാവിൻ ചുവട്ടിൽ പോയി പഴങ്ങൾ കൊണ്ടുവന്ന് നല്ലത് നോക്കി ചാറെടുത്ത് മറ്റു സ്ഥലങ്ങളിലുള്ള മൃഗങ്ങൾക്ക് കൊടുത്തു. കൂടാതെ മൂത്തുപഴുത്ത പഴങ്ങൾ ഉണക്കി സൂക്ഷിക്കുകയും ചെയ്തു. പഴച്ചാർ കുടിച്ച മൃഗങ്ങൾ സന്തോഷത്തോടെ അവർക്ക് പകരം ഉണങ്ങിയ കായ്കളും വിത്തുകളും ധാന്യങ്ങളും നൽകി. അവയെല്ലാം കൊണ്ടുവന്ന് മാളത്തിൽ സൂക്ഷിച്ചു. പഴങ്ങൾ കടിച്ചു തിന്നുകൊണ്ട് കൂട്ടുകാർ പാടി. സമ്പത്തു കാലത്തു മാമ്പഴം കിട്ടിയാൽ ചാറു പിഴിഞ്ഞു കൊടുത്തു നോക്കാം. മാമ്പഴം വെയിലത്തുണക്കി വെച്ചാൽ നാളത്തെ ഭക്ഷണം വേണ്ട.
നാളത്തേക്കുള്ള ഭക്ഷണം കരുതി വയ്ക്കാനുള്ള വഴി പറഞ്ഞു തന്ന കാക്കമ്മയ്ക്കും മുത്തശ്ശനണ്ണാനും കൂട്ടുകാർ നന്ദി പറഞ്ഞു. അവർ പട്ടിണിയില്ലാതെ സുഖമായി ജീവിച്ചു.